തദ്ദേശ ഭരണ ഉപതെരഞ്ഞെടുപ്പിൽ LDF മികച്ച വിജയം നേടിയ ദിവസമാണെന്ന്. 5 സീറ്റിൽ മാത്രം ജയിച്ചിരുന്ന LDF 10 സീറ്റുകളിൽ വിജയമുയർത്തിയപ്പോൾ 13 സീറ്റുണ്ടായിരുന്ന UDFന് 10 സീറ്റ് മാത്രമായി കുറഞ്ഞു. BJPക്കാകട്ടെ 4 സീറ്റ് 3ആയി കുറയുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ രാഷ്ട്രീയ പ്രാധാന്യമേറെയാണിതിന്. മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ Facebook post ഇന്ന് ഏറെ പ്രാധാന്യമർഹിക്കുന്നുമുണ്ട്. Facebook പോസ്റ്റിൽ UDF ഇല്ല, പകരം മുസ്ലിം ലീഗിന്റെ ജനകീയ അടിത്തറ കരുത്തുറ്റതാണെന്ന് തെളിയിക്കുന്ന അഭിമാനകരമായ വിജയമാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് എന്ന് സലാം പറയുന്നു. മത്സരിച്ച മുഴുവൻ സീറ്റുകളിലും വലിയ ഭൂരിപക്ഷത്തിലാണ് ലീഗ് പ്രതിനിധികൾ തെരഞ്ഞെടുക്കപ്പെട്ടത്. ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും തിരിച്ചറിയുന്നതുകൊണ്ടാണ് മുൻ തെരഞ്ഞെടുപ്പുകളെക്കാൾ ഭൂരിപക്ഷം നൽകി ലീഗ് സ്ഥാനാർത്ഥികളെ ജനങ്ങൾ വിജയിപ്പിച്ചത് എന്ന് PMA സലാം പറയുന്നു. മുസ്ലിം ലീഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ സാധ്യത എന്ന വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രകടനം പറയാതെ ലീഗിന്റെ മാത്രം വിജയത്തെക്കുറിച്ച് PMA സലാം പ്രസ്താവന ഇറക്കുന്നത്. ചോദ്യം ഇതാണ്, ഒറ്റയ്ക്ക് മത്സരിക്കുമോ ലീഗ്?